പുതുവത്സര ഗാനം. പുതുവർഷത്തളിരില വിടരുമ്പോൾ, പുതുസ്വപ്നം താനേ വിരിയുമ്പോൾ, പുത്തൻ പ്രതീക്ഷകളുണരട്ടെ, ശത്രുവും മിത്രമായി മാറട്ടെ. പുതുവർഷത്തളിരില വിടരുമ്പോൾ, പുതുസ്വപ്നം താനേ വിരിയുമ്പോൾ, പുത്തൻ പ്രതീക്ഷകളുണരട്ടെ, ശത്രുവും മിത്രമായി മാറട്ടെ. അഗതിക്കും ആലംബഹീനർക്കും ആശ്രയമേകാൻ കഴിയട്ടെ. ജാതി മത വർഗ ഭേദമന്യേ മനുഷ്യരൊന്നായി വാഴട്ടെ. അഗതിക്കും ആലംബഹീനർക്കും ആശ്രയമേകാൻ കഴിയട്ടെ. ജാതി മത വർഗ ഭേദമന്യേ മനുഷ്യരൊന്നായി വാഴട്ടെ. പുതുവർഷത്തളിരില വിടരുമ്പോൾ, പുതുസ്വപ്നം താനേ വിരിയുമ്പോൾ, പുത്തൻ പ്രതീക്ഷകളുണരട്ടെ, നന്മയാൽ ലോകം നിറയട്ടെ, ശാന്തിഗീതമൊഴുകട്ടെ, ശാന്തിഗീതമൊഴുകട്ടെ.